നമ്മുടെ സുനിൽ സാറ് സ്ക്രിപ്റ്റൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ഷോട്ട് എടുക്കാനുണ്ട്. അപ്പോൾ സാറ് തിരക്കിലാണ് അല്ലേ സുനിൽ സാർ?
ചെറിയ തിരക്കില്ലേ, തീർത്തില്ലെങ്കിൽ പ്രശ്നമാകും.
അതെ, സാറാണ് നമ്മുടെ നമ്മളെ സ്ക്രീനിൽ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു അതിൻ്റെയൊക്കെ ഫുൾ ക്രെഡിറ്റ് സുനിൽ സാറ് കാരണമാണ് അത്ര അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്നത് അല്ലേടാ വിക്രം?
ഈ ടൈമിൽ തീർത്തില്ല പ്രശ്നമാണ്.
നമ്മുടെ സാർ ഈ കാണുന്ന പോലെ ഒന്നും അല്ല കേട്ടോ. നമ്മളെങ്ങാനും ഒരു ഷോട്ട് തെറ്റിച്ച ഉടനെ തടി അങ്ങനെയാണ്. സാർ ഭയങ്കര സാർ ഭയങ്കര കിടിലാണ്, തങ്കക്കുടമാണ് സാർ നമ്മുടെ സെറ്റിലെ.
ആ, അതെ. അപ്പോൾ ചേട്ടൻ തിരക്കിലാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇത് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ, എനിക്ക് തോന്നുന്നു ഇവിടെ നമ്മൾക്കൊക്കെ പിന്നെ റെസ്റ്റ് കിട്ടും.
അപ്പോൾ എന്തായാലും അതെ അതെ, ഇവർക്കാർക്കും റെസ്റ്റ് കിട്ടില്ല.
ഒരാൾ ചെയ്യുമ്പോ
അതുപോലെ തന്നെ ഇതാ ഷാനുക്ക നമ്മുടെ സീരിയലിൻ്റെ സിനിമാട്ടോഗ്രാഫറാണ്.
കിട്ടാത്ത രണ്ട് വ്യക്തികളാണ്.
അതെ
അപ്പോൾ അതേപോലെ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ്.
അതെ
അതെ, റെസ്റ്റ് എടുക്കാതെ ഫുൾ ടൈം പണിയെടുത്തോണ്ടിരിക്കുന്ന രണ്ട് വ്യക്തികളാണ്
ഫുൾ ടൈം പണി ഫുൾ ടൈം പണിയെടുക്കുന്ന രണ്ടുപേരാണ്
അടിപൊളി.
ഷാനു ചേട്ടനും.
ഷാനു ചേട്ടനും സുനിലേട്ടനും.
അതെ,
അങ്ങനെ ഇവർക്ക് റെസ്റ്റ് ഇല്ല. നമുക്കൊരു ഷോട്ട് കഴിഞ്ഞാൽ ഒരു സീൻ കഴിഞ്ഞാൽ ചിലപ്പോൾ റെസ്റ്റ് ഉണ്ട്. പക്ഷെ ഇവർ രാവിലെ വന്ന ഫുൾ ടൈം ഇവർക്ക് പണിയാണ് അല്ലേ?
വെറുതെ ഇരിക്കുക കുറച്ച് രാവിലെ വന്നാലല്ല പോണവര്
ഭയങ്കര ഫ്രണ്ട്
ഏ
പോണവര്
അല്ല, എനിക്ക് ഇതുവരെ ഡയറക്ടർ ഭയങ്കര ഫ്രണ്ട്ലിയാ ഇവർ രണ്ടുപേരാണെങ്കിലും ഗിരീഷ് സാർ ആണെങ്കിലും എല്ലാവരും.
അതെ.
നമുക്ക് ആ ഒരു ഫ്രീഡം, നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാം, അല്ലെങ്കിൽ
ഓക്കെ, അപ്പോൾ അടിപൊളി കാണാം, ബാക്കി ഫ്രെയിംസ് കാണാം അല്ലേ?
ബാക്കി ഫ്രെയിംസിൽ കൂടെ കഥ പറയാം നമ്മള്.
അത്രേ ഉള്ളൂ.